ജീവിതത്തിൽ ഒന്നിലേറെ തവണ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോകേണ്ടി വന്ന നടിയാണ് Mamta Mohandas. വിവാഹമോചനവും അർബുദബാധയുമടക്കം നിരവധി വിഷമഘട്ടങ്ങൾ മമതയുടെ വ്യക്തിജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. കരിയറിൽ തിരക്കേറിയ സമയത്താണ് അപ്രതീക്ഷിതമായി നടിക്ക് cancer സ്ഥിരീകരിക്കുന്നത്. എന്നാൽ പക്ഷേ ആത്മവിശ്വാസത്തോട് രോഗത്തോട് പോരാടുകയും അതിനെ അതിജീവിക്കുകയും ചെയ്തു മമത. അമേരിക്കയിലാണ് മമത cancer ഇന് ചികിത്സ നടത്തിയത്. പഴയ ജീവിതത്തിലേക്ക് നടി തിരിച്ചെത്തുകയും ചെയ്തു. പിന്നീട് സിനിമകളിൽ നടി സജീവമായി തുടങ്ങി. മംമ്തയെക്കുറിച്ച് സംസാരിക്കുകയാണ് നടിയുടെ പിതാവിന്റെ സഹോദരനായ നിർമ്മാതാവും സംഗീത സംവിധായകനുമൊക്കെയായ എൻ വി haridas. മലയാളത്തിലെ ഒരു യൂട്യൂബ് ചാനലിൽ സംസാരിക്കവെയാണ് ഇദ്ദേഹം മമത മോഹൻദാസിനെ പറ്റി പറയുന്നത്. സിനിമാ രംഗത്തേക്ക് Mamta Mohandas കടന്നു വന്നതിനെക്കുറിച്ചും പിന്നീട് അസുഖം ബാധിച്ചതിനെക്കുറിച്ചും ഒക്കെ തന്നെ എൻ വി ഹരിദാസ് ഈ ഒരു അഭിമുഖത്തിലൂടെ പരാമർശിക്കുകയാണ്. മയൂഖമാണ് മമതയുടെ ആദ്യ ചിത്രം. മയൂഖത്തിനു ശേഷം 2-3 ചിത്രങ്ങളിൽ അഭിനയിച്ചു. അതിനുശേഷം അഭിനയിക്കേണ്ട എന്ന് തീരുമാനിച്ചിരുന്നപ്പോഴാണ് മമ്മൂട്ടി നേരിട്ട് ബസ് കണ്ടക്ടർ എന്ന സിനിമയിലേക്ക് മമതയെ വിളിക്കുന്നത്. മമ്മൂട്ടിയുടെ ആ പടം ചെയ്തു. പിന്നെ മോഹൻലാൽ വിളിച്ചു. മോഹൻലാലിന്റെ ഭാര്യയുടെ സഹോദരൻ വിവാഹം ചെയ്തിരിക്കുന്നത് തങ്ങളുടെ ഒരു ബന്ധുവിനെയാണെന്നും എൻ വി ഹരിദാസ് പറയുന്നുണ്ട്. അവർ മുഖാന്തരം ബന്ധമുള്ളതിനാൽ തന്നെ മോഹൻലാൽ വിളിച്ചിട്ട് പോയില്ലെങ്കിൽ ധിക്കാരമാകുമെന്ന് കരുതി. അങ്ങനെ കുറെ സിനിമകൾ വീണ്ടും മമത ചെയ്തു. അവളായിട്ട് എവിടെയും പോയി അവസരം ചോദിച്ചതല്ല എന്നും മമതയെക്കുറിച്ച് ഓർത്തുകൊണ്ട് ഹരിദാസ് പറയുകയാണ്. മമതയ്ക്ക് വന്ന അവസരങ്ങളൊക്കെയായിരുന്നു അതെന്നും എൻ വി ഹരിദാസ് പറയുന്നുണ്ട്. തെലുങ്ക് സിനിമകളിലേക്ക് വിളിച്ചു. തെലുങ്കിൽ പാടിയ പാട്ടിന് ഫിലിം ഫെയർ അവാർഡ് ലഭിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കൂടുതലായി സിനിമയിൽ വർക്ക് ചെയ്യുവാൻ മമതയ്ക്ക് പറ്റുന്നില്ല എന്നും എൻ വി ഹരിദാസ് പറയുന്നുണ്ട്. അവൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പെണ്ണൊന്നുമല്ല എന്നാണ് മംമ്തയെക്കുറിച്ച് എൻ വി ഹരിദാസ് പറയുന്നത്. വളരെ ബോൾഡാണ്, ക്വാളിഫൈഡ് ആണെന്നാണ് മമതയെക്കുറിച്ച് പിതൃ സഹോദരൻ പറയുന്നത്. നമ്മൾ അങ്ങോട്ടൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. തന്നെ ബാധിച്ച അസുഖത്തെ സധൈര്യം മമത നേരിട്ടെന്നും ഇദ്ദേഹം പറയുകയാണ്. മരുന്നുള്ള സ്ഥലം ഏതാണെന്ന് സ്വന്തമായി തന്നെ മമത കണ്ടുപിടിച്ചു. അച്ഛനോടും അമ്മയോടും നിങ്ങളാരും തനിക്കൊപ്പം വരേണ്ട എന്ന് പറഞ്ഞു. ഞാൻ തന്നെ പോയിക്കോളാമെന്നും അവൾ പറഞ്ഞിരുന്നുവെന്നും ഹരിദാസ് പറയുന്നുണ്ട്. അസുഖം വന്നപ്പോൾ തന്നെ ഫോൺ ചെയ്ത് വിളിച്ചിരുന്നു. അത്യാവശ്യമായി വന്ന് കാണണമെന്ന് പറഞ്ഞു. താനും ഭാര്യയും കൂടി ആശുപത്രിയിൽ പോയി മമതയെ കാണുന്നു. കണ്ടയുടൻ തന്നെ തരിച്ചു നിന്നുപോയി. താങ്ങുവാൻ പറ്റില്ലായിരുന്നു ഞങ്ങൾക്ക്. ഒറ്റ കുട്ടിയാണ് അവൾ. ട്രീറ്റ്മെന്റ് എടുക്കാതെ രക്ഷയില്ല എന്ന് മനസ്സിലാക്കി പല സ്ഥലങ്ങളിൽ പോയി ചികിത്സിച്ചിരുന്നു. എന്നിട്ടും മുഴുവനായും രോഗം വിട്ടുപോയില്ല എന്നും എൻ വി ഹരിദാസ് പറയുകയാണ്. പിന്നെയാണ് ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിൽ പോയത്. ഇപ്പോഴും രോഗം മാറുവാനുള്ള ഇഞ്ചക്ഷൻ മമത എടുക്കുന്നുണ്ടെന്നും അതിനൊപ്പം തന്നെ മമത അഭിനയിക്കുന്നുണ്ടെന്നും എൻ വി ഹരിദാസ് പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ റെഗുലറായി സിനിമകൾ ചെയ്യുവാൻ മമതയ്ക്ക് പറ്റില്ല. എല്ലാ മാസവും 15 ദിവസം അമേരിക്കയിൽ പോയി തന്നെ ഇഞ്ചക്ഷൻ എടുക്കേണ്ടിയിരിക്കുന്നു. മുടികൊഴിച്ചിൽ ഇപ്പോഴില്ല. നേരത്തെ മുടി കൊഴിഞ്ഞ് വിഗ്ഗെല്ലാം വെച്ചിരുന്നു നടി. ഇപ്പോൾ എടുക്കുന്ന ട്രീറ്റ്മെന്റ് കൊണ്ട് മുടിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല എന്നും ഹരിദാസ് പറയുന്നുണ്ട്. കയ്യിൽ ചെറിയൊരു കളർ മാറ്റം വന്നിട്ടുണ്ട്. അതിനും ഇപ്പോൾ ചികിത്സ എടുത്തുകൊണ്ടിരിക്കുകയാണ്. തുടരെയുള്ള ചികിത്സയാൽ ഇപ്പോൾ ചെറിയ മാനസിക വിഷമം മമതയ്ക്കുണ്ടെന്നും എൻ വി ഹരിദാസ് പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് അതും താൻ മാറുമെന്ന് പ്രതീക്ഷിക്കുകയാണെന്നും എൻ വി ഹരിദാസ് ഈ ഒരു അഭിമുഖത്തിലൂടെ വ്യക്തമാക്കുന്നു.
അതേസമയം അടുത്തിടെയാണ് ചർമ്മത്തെ ബാധിക്കുന്ന വിറ്റിലിഗോ എന്ന കണ്ടീഷൻ മമതയെ ബാധിച്ചത്. ഇതിന്റെ ചികിത്സ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. 2005-ൽ ഹരിഹരൻ സംവിധാനം ചെയ്ത മയൂഖം എന്ന മലയാള ചിത്രത്തിലൂടെ സൈജു കുറുപ്പിന്റെ നായികയായിട്ടാണ് Mamta Mohandas സിനിമാ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. ഈ ഒരു ചിത്രം ഒരു വിജയമായിരുന്നില്ല എങ്കിൽ പോലും ഇതിലെ ഇന്ദിര എന്ന മമതയുടെ കഥാപാത്രം ഏറെ ശ്രദ്ധ നേടിയെടുത്തിരുന്നു. പിന്നീട് മലയാളത്തിലും ഇതര തെന്നിന്ത്യൻ ഭാഷകളിലുമായി നിരവധി ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷത്തിലും നായികയായും ഒക്കെ Mamta Mohandas തിളങ്ങി. സിനിമാ പിന്നണി ഗാനരംഗത്തും Mamta Mohandas തികഞ്ഞ വിജയമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.